നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. K S F E Kerala State Financial Enterprises, Kerala ഗവൺമെന്റിന്റെ ഉടമസ്ഥതയിലും നിയന്ത്രണത്തിലും പ്രവർത്തിക്കുന്ന ഒരു ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷനാണിത്. പൊതുവെ ഇതൊരു ചിട്ടി കമ്പനിയായിട്ടാണ് അറിയപ്പെടുന്നത് എങ്കിലും ചിട്ടികൾ മാത്രമല്ല ഇവിടെയുള്ളത്. വ്യത്യസ്തങ്ങളായിട്ടുള്ള നിരവധി ഡെപ്പോസിറ്റ് സ്കീമുകളും ലോൺ സംവിധാനങ്ങളും K S F E offer ചെയ്യുന്നുണ്ട്. K S F ഇയിലെ നിക്ഷേപ സ്കീമുകളെ പറ്റിയാണ് ഇന്നത്തെ ഈ വീഡിയോ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് മാസം മുതൽ K S F E നിക്ഷേപ സംവിധാനങ്ങളുടെ പലിശയിൽ വളരെ വലിയ മാറ്റങ്ങളാണ് വരുത്തിയിരിക്കുന്നത്. മിക്ക നിക്ഷേപ പദ്ധതികളും പലിശ നല്ല രീതിയിൽ വർദ്ധിച്ചതോടുകൂടി കൂടുതൽ ആകർഷകമായി മാറി. എന്നാൽ അതോടൊപ്പം മുൻപ് വളരെ ആകർഷകമായിരുന്ന ചില നിക്ഷേപ പദ്ധതികൾ ഇല്ലാതാവുകയും ചെയ്തു. ഈ കാര്യങ്ങളെല്ലാം വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കുവാൻ ഈ ചെറിയ വീഡിയോ പൂർണ്ണമായിട്ടും കാണുക. അപ്പോൾ നമുക്ക് K S F ഇയിലെ നിക്ഷേപ സ്കീമുകൾ വൺ ബൈ വൺ ആയിട്ട് പരിചയപ്പെടാം. സാധാരണ ബാങ്കുകളിലെ സേവിങ്സ് ബാങ്ക് അക്കൗണ്ടിന് തുല്യമായി K S F ഇയിലുള്ള സംവിധാനമാണ് സുഗമ നിക്ഷേപ പദ്ധതി, സുഗമ ഡെപ്പോസിറ്റ് സ്കീം. ഇതിന്റെ പലിശ നിലവിൽ നാല് പോയിന്റ് അഞ്ച് ശതമാനമാണ്. ബാങ്കുകളിലെ സേവിങ്സ് ബാങ്ക് അക്കൗണ്ടുകളിലെ പലിശയുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഇതൊരു മികച്ച റേറ്റ് ആണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇനി മലയാളികൾ വളരെ അധികം ഇഷ്ടപ്പെടുന്ന ഫിക്സഡ് ഡെപ്പോസിറ്റ്. ഈ ഫിക്സഡ് ഡെപ്പോസിറ്റ് സംവിധാനം K S F ഇയിലും ഉണ്ട്. ഒരു വർഷത്തെ ഫിക്സഡ് ഡെപ്പോസിറ്റിന് പുതുക്കിയ പലിശ എട്ട് പോയിന്റ് അഞ്ച് ശതമാനമാണ്. അതായത് ഒരു ലക്ഷം രൂപ ഒരു വർഷത്തേക്ക് K S F ഇയിൽ എഫ് ഡി ആയിട്ട് ഇടുകയാണ് എങ്കിൽ ഒരു വർഷം കഴിയുമ്പോൾ നമുക്ക് പലിശയായിട്ട് ലഭിക്കുക എട്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഇനി K S F ഇയിൽ നിലവിൽ ഉള്ള മുതിർന്ന പൗരന്മാർക്കായിട്ടുള്ള ഒരു നിക്ഷേപ പദ്ധതിയാണ് K S F E vandanam scheme. ആ സ്കീമിൽ ചില മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. പലിശ എട്ട് പോയിന്റ് ഏഴ് അഞ്ച് ശതമാനമാണ്. അതായത് ഈ ഒരു സ്കീമിലേക്ക് ഒരു ലക്ഷം രൂപ നിക്ഷേപിച്ചാൽ ഒരു വർഷം കഴിയുമ്പോൾ എട്ടായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ പലിശയായിട്ട് ലഭിക്കും. അതോടൊപ്പം തന്നെ അൻപത്തി ആറ് വയസ്സ് കഴിഞ്ഞ എല്ലാവർക്കും ഈ സ്കീമിൽ നിക്ഷേപിക്കാൻ സാധിക്കുന്നതാണ്. ഇനി അടുത്ത സ്കീമിലോട്ട് കടക്കുകയാണ്. ചിട്ടി പിടിച്ച് കിട്ടുന്ന തുക K S F ഇയിൽ ഫിക്സഡ് ഡെപ്പോസിറ്റ് ആക്കുന്ന പരിപാടി മിക്കവർക്കും ഉള്ളതാണ്. അങ്ങനെ ഫിക്സഡ് ഡെപ്പോസിറ്റ് ആക്കുമ്പോൾ ലഭിക്കുന്ന പലിശ വർഷം ഒൻപത് ശതമാനമാണ്. എന്നാൽ ഇവിടെ ചില കാര്യങ്ങൾ വളരെ വ്യക്തമായിട്ട് അറിയേണ്ടതായിട്ടുണ്ട്. സപ്പോസ് വിക്രമൻ എന്ന വ്യക്തിക്ക് K S F ഇയിൽ ഒരു രണ്ട് ലക്ഷം രൂപയുടെ ചിട്ടിയുണ്ട്. നാൽപ്പത് മാസത്തെ ചിട്ടിയാണ്. അയ്യായിരം രൂപയാണ് മാസ അടവ്. അയ്യായിരം ഇൻറ്റു നാൽപ്പത് രണ്ട് ലക്ഷം ആ ചിട്ടി. ഇരുപത് മാസമായി കഴിഞ്ഞപ്പോൾ വിക്രമൻ ഈ ചിട്ടി ലേലത്തിൽ പിടിച്ചു. വിക്രമന് കിട്ടേണ്ടത് ഒരു ലക്ഷത്തി എഴുപതിനായിരം രൂപയാണ്. ഈ തുക എഫ് ഡി ആയിട്ട് ഇടാൻ തീരുമാനിച്ചു വിക്രമൻ. അദ്ദേഹത്തിന് എത്ര പലിശ കിട്ടുമെന്ന് നോക്കാം. ഇനി ഇരുപത് മാസം കൂടി ഈ ചിട്ടി ഉണ്ടല്ലോ. അപ്പോൾ ഒരു മാസം അയ്യായിരം രൂപ വെച്ച് ഇരുപത് ഇൻറ്റു അയ്യായിരം ഒരു ലക്ഷം രൂപയോളമാണ് ഇനി അടയ്ക്കേണ്ടതായിട്ട് വരിക. ഇതിനെ പറയുന്ന പേരാണ് ഫ്യൂച്ചർ ലൈബിലിറ്റി.
അപ്പോൾ ഈ ഫ്യൂച്ചർ ലയബിലിറ്റിക്ക് തുല്യമായ തുക, അതായത് ഒരു ലക്ഷം. അപ്പം വിക്രമൻ എഫ് ഡി ആയിട്ട് ഇടാൻ വേണ്ടി പോകുന്നത് ഒരു ലക്ഷത്തി എഴുപതിനായിരം രൂപയാണ്. ഇതിലെ ഒരു ലക്ഷം രൂപയ്ക്ക് ഒൻപത് ശതമാനം പലിശ ലഭിക്കും. ബാക്കിയുള്ള എഴുപതിനായിരം രൂപയ്ക്ക് സാധാരണ എഫ് ഡിയുടെ പലിശയായ എട്ട് പോയിന്റ് അഞ്ച് ശതമാനം ലഭിക്കും. ഇനി വിക്രമൻ അമ്പത്തി ആറ് വയസ്സ് കഴിഞ്ഞ ആളാണെങ്കിൽ അദ്ദേഹത്തിന് ഈ എഴുപതിനായിരം വന്ദനം സ്കീമിലേക്ക് ഇടാം. അപ്പോൾ എട്ട് പോയിന്റ് ഏഴ് അഞ്ച് ശതമാനം പലിശ ലഭിക്കും. വ്യക്തമായി എന്ന് വിചാരിക്കുന്നു. ഇപ്പോൾ ഈ പലിശകൾ വർദ്ധിപ്പിക്കുന്നതിന് മുമ്പ് K S F ഇയിൽ വളരെ ആകർഷകമായിട്ടുള്ള രണ്ട് ഫിക്സഡ് ഡെപ്പോസിറ്റ് സ്കീമുകൾ ഉണ്ടായിരുന്നു. ഒന്ന് നേട്ടം, മറ്റൊന്ന് നേട്ടം പ്ലസ്. മികച്ച പലിശ ഇവ കൊടുത്തിരുന്നു. എന്നാൽ ഇനി ആ സ്കീമുകൾക്ക് പ്രസക്തിയില്ല. കാരണം സാധാരണ ഫിക്സഡ് ഡെപ്പോസിറ്റുകളുടെ പലിശ ഉയർത്തിയിട്ടുണ്ട് എന്ന് നേരത്തെ പറഞ്ഞു. അതുകൊണ്ട് നേട്ടവും നേട്ടം പ്ലസും ഇനി ഉണ്ടായിരിക്കില്ല. നിലവിൽ ഈ സ്കീമുകളിൽ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്ന ആളുകൾക്ക് കാലാവധി പൂർത്തിയാകുന്നത് വരെ ഈ സ്കീമിൽ തുടരാം. അത് കഴിയുമ്പോൾ ഒന്നുകിൽ സാധാരണ ഫിക്സഡ് ഡെപ്പോസിറ്റ് ആയിട്ട് റിന്യൂ ചെയ്യാം, അല്ലെങ്കിൽ പിൻവലിക്കാം, നിങ്ങളുടെ ഇഷ്ടം. നമ്മൾ മുമ്പ് K S F ഇയെ പറ്റിയൊക്കെ ചെയ്ത പല വീഡിയോകളുടെയും കമന്റുകളിൽ പലരും പറയുന്നുണ്ട് K S F ഇയിലെ നിക്ഷേപങ്ങൾ എത്രത്തോളം സുരക്ഷിതമാണ് എന്നതിനെ പറ്റി. K S F E സർക്കാരിന്റെ ഉടമസ്ഥതയിലും ഗ്യാരണ്ടിയിലും പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണ്. തീർച്ചയായിട്ടും നമ്മുടെ നിക്ഷേപങ്ങൾ K S F ഇയിൽ സുരക്ഷിതമാണ്. പേഴ്സണൽ ഫിനാൻസും ഇൻവെസ്റ്റ്മെന്റുമായി ബന്ധപ്പെട്ട കൂടുതൽ വീഡിയോകളുമായി നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി.